എല്ലാവരും കൃപാസന മാതാവ് അനുഗ്രഹിക്കട്ടെ. ആദ്യം തന്നെ അമ്മയ്ക്ക് ഞാൻ ഒരായിരം നന്ദി പറയുകയാണ്. ഒരുപാട് അത്ഭുതങ്ങൾ അമ്മ മാതാവ് ഈ ചാനലിലൂടെ നടത്തുന്നുണ്ട്, ഒരുപാട് അത്ഭുതങ്ങൾ. അതുപോലെ തന്നെ ലൈവിൽ അമ്മ മാതാവ് വെളിപ്പെടുത്തി ഒരുപാട് അത്ഭുതങ്ങൾ ലൈവിൽ പങ്കെടുക്കുന്നവർക്കും ഒരുപാട് അത്ഭുതങ്ങൾ അമ്മ മാതാവ് നടത്തുന്നുണ്ട്. അമ്മ മാതാവിന് ഒരായിരം നന്ദി ഞാൻ പറയുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ ജോയിൻ ചെയ്ത് മെമ്പർഷിപ്പ് എടുത്തില്ല എങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കുക. അതുപോലെ തന്നെ ലൈവിൽ നിങ്ങൾ പങ്കു പങ്കുകൊള്ളുക. അമ്മ മാതാവ് പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ജോയിൻ ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കുക എന്നുള്ളതാണ്. അത് അമ്മ മാതാവിൻ്റെ ഒരു രൂപം നമുക്ക് പണിയുന്നതിന് വേണ്ടിയിട്ടാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുശേഷം നിങ്ങൾ ലൈവൊക്കെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ സഹായം ഒരാൾക്ക് വേണ്ടതായിട്ട് വരും. ഒരു നേരത്തെ ഭക്ഷണമോ അത്തരത്തിലുള്ള ചെറിയ സഹായം വേണ്ടതായിട്ട് വരും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ നിങ്ങൾ സഹായിക്കുക. നിങ്ങളുടെ ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും അതെല്ലാം മാറ്റുവാനായിട്ട് അമ്മ മാതാവ് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടൽ നടത്തും. ലൈവായിട്ട് നിങ്ങൾ മെമ്പർഷിപ്പ് എടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് ലൈവിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കും. ലൈവിൽ പങ്കെടുക്കുന്നതെന്ന് പറഞ്ഞാൽ ലൈവ് മാതാവ് വെളിപ്പെടുത്തുന്ന ലൈവാണ്. അതുകൊണ്ട് തന്നെ ഭക്തിയോടുകൂടെ തന്നെ നിങ്ങൾ ലൈവിൽ പങ്കെടുക്കുക. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ആ ലൈവ് ലൈവിൽ നിങ്ങൾ കമൻ്റായിട്ടിടുക. തീർച്ചയായിട്ടും മാതാവിൻ്റെ ഇടപെടലുണ്ടാവും. ആ ഒരു കമൻ്റായിട്ടിടുന്ന ആവശ്യം നമ്മൾ സമർപ്പിച്ചുകൊണ്ടാണ്, മാതാവിനോട് സമർപ്പിച്ചുകൊണ്ടാണ് ആ ലൈവിൽ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മാതാവ് വെളിപ്പെടുത്തി തന്നുകൊണ്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ നടത്തി തരുന്നതാണ്. അതുപോലെ തന്നെ ലൈവിൽ പങ്കെടുക്കുന്നത് പോലെ തന്നെ എല്ലാ ദിവസവും ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന പ്രാർത്ഥനകളിലും നിങ്ങൾ മുഴുവനായിട്ട് പങ്കുചേരുക. അതുപോലെ തന്നെ മാതാവിനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ മാതാവിനെ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും ഈ വീഡിയോകൾ ഷെയർ ചെയ്ത് കൊടുത്ത് അവരോടും പറയുക, ജോയിൻ ചെയ്ത് മെമ്പർഷിപ്പ് എടുത്ത് ലൈവിൽ പങ്കെടുക്കുവാനായിട്ട്. തീർച്ചയായിട്ടും മാതാവിൻ്റെ ഇടപെടലുണ്ടാവും. ഒരുപാട് ആൾക്കാർ എന്നോട് നേരിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ എന്നെ മെസ്സേജ് അയച്ച് പറയുന്നുണ്ട്. മാതാവ് എന്താണെങ്കിലും അത്ഭുതം നടത്തും. കാരണം മാതാവാണ് എനിക്ക് വെളിപ്പെടുത്തി തരുന്നത്. ഓരോ കാര്യങ്ങൾ വെളിപ്പെടുത്തി തന്നിട്ടാണ് ഈ ചാനലിലെ പ്രാർത്ഥനകൾ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മാതാവിൻ്റെ ഇടപെടൽ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മാതാവ് അനുഗ്രഹിക്കും. നിങ്ങൾ ഇതൊരു പ്രത്യേക പ്രാർത്ഥനയാണ്, ഇത് മാതാവ് വെളിപ്പെടുത്തി തരുന്ന പ്രാർത്ഥനയാണ്. അപ്പം തീർച്ചയായിട്ടും ഈ പ്രാർത്ഥന നിങ്ങൾ മുഴുവനായിട്ട് പങ്കുചേരുക. അതുപോലെ തന്നെ ലൈവിൽ നിങ്ങൾ പങ്കുചേരുക. തീർച്ചയായിട്ടും ലൈവിൽ പങ്കുചേരുക. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അത് നടക്കുക തന്നെ ചെയ്യും. ഒരുപാട് രോഗശാന്തി കൊടുക്കുന്നുണ്ട് അമ്മ മാതാവ് ഈ ചാനലിലൂടെ. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അപ്പോൾ നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ വന്ന മുഴുവൻ വ്യക്തികളെ ഞാൻ അമ്മയുടെ പക്കലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. അമ്മേ മാതാവേ, ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവർ. പലതരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ അമ്മ വെളിപ്പെടുത്തി തന്നാണ് ഇത്തരം ആൾക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നുള്ളത്. അമ്മേനെ വിശ്വസിച്ച് വന്നിരിക്കുന്ന, ഈ ചാനൽ വിശ്വസിച്ച് വന്നിരിക്കുന്ന ഏവരും അമ്മ രക്ഷിക്കും തീർച്ചയാണ്. കാരണം അമ്മ പറഞ്ഞിട്ടാണ് തന്നെയാണ്. അപ്പോൾ അമ്മേ മാതാവേ, ഇവരെ കൈവിടരുതേ. ഇവരുടെ ഓരോ ആവശ്യങ്ങളും അമ്മയുടെ പക്കലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. അമ്മേ മാതാവേ, ഓരോരുത്തരെയും ഞാൻ അമ്മയുടെ പക്കലേക്ക് സമർപ്പിക്കുകയാണ്. പലതരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും അമ്മേ മാതാവ്, ഈ ചാനലിൽ ഈ പ്രാർത്ഥനയിൽ ഏതെങ്കിലും ഒരു വ്യക്തി പങ്കെടുക്കുന്നുണ്ട് എങ്കിൽ അമ്മേ മാതാവ് ആ വ്യക്തിയുടെ എല്ലാ പ്രശ്നങ്ങളും അമ്മ മാതാവ് ഇപ്പോൾ തന്നെ എടുത്തു നീക്കണമേ.
അതുപോലെ തന്നെ അമ്മ മാതാവേ, ഈ ചാനൽ പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും ഈ ചാനൽ ജോയിൻ ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കുകയും ഈ ചാനലിൽ എല്ലാ പ്രാർത്ഥനകൾക്കും അവരുടെ ആവശ്യങ്ങൾ കമൻ്റായിട്ടിടുകയും ചെയ്യുന്നവരെ ഒരിക്കലും അമ്മ കൈവിടില്ല എന്ന് ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടെ പറയുന്നു. അമ്മ മാതാ, അമ്മ ഓൾറെഡി എനിക്ക് വെളിപ്പെടുത്തി തന്നൊരു കാര്യമാണ്. അമ്മ മാതാവേ, അതിനോർത്ത് ഞാൻ അമ്മയോട് ഞാൻ നന്ദി പറയുകയാണ്. അമ്മ മാതാവേ, ഞാൻ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ടാണ് ഈ പ്രാർത്ഥനയിൽ അവരുടെ ആവശ്യങ്ങൾ സമർപ്പിക്കുന്നത്. അമ്മ മാതാവ്, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ വന്നിരിക്കുന്ന ഏതെങ്കിലും ആൾക്കാർ സാമ്പത്തികപരമായിട്ട് തകർന്നിരിപ്പുണ്ടെങ്കിൽ അമ്മ മാതാവ് അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടിനെ അമ്മയുടെ പക്കലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. കടബാധ്യതയിലൂടെ കടന്നു പോകുന്നവരുണ്ടെങ്കിൽ അമ്മ മാതാവ് അവരുടെ കടബാധ്യതയെ അമ്മ മാറ്റിക്കൊടുക്കണമേ. അവരുടെ കടബാധ്യത അമ്മ നീക്കിക്കൊടുക്കണമേ. അവരുടെ ജീവിതം നല്ല രീതിയിൽ സാമ്പത്തികപരമായിട്ട് ഉയർന്ന നിലയിൽ മുന്നോട്ട് ജീവിതം കൊണ്ടുപോകാനുള്ള സാഹചര്യം അമ്മയുടെ ഇടപെടൽ മൂലം തീർച്ചയായിട്ടും ഉണ്ടാവണമേ അമ്മ മാതാവേ. അതുപോലെ തന്നെ വീട് വീട് വെക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവർ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് സാമ്പത്തികപരമായിട്ട് ഒന്നും ഇല്ലെങ്കിൽ പോലും അമ്മ മാതാവേ അമ്മയുടെ ഇടപെടൽ തീർച്ചയായിട്ടും ഉണ്ടായിക്കൊണ്ട് അവർക്ക് വീട് വെക്കുവാനുള്ള സൗകര്യം, വീട് വെക്കുവാനുള്ള സാഹചര്യം അമ്മ മാതാവ് ഉണ്ടാക്കി കൊടുക്കണമേ. അതുപോലെ തന്നെ സ്ഥലം വാങ്ങുവാനോ വിൽക്കുവാനോ ആരെങ്കിലും ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തു പങ്കെടുക്കുന്നവരുണ്ടെങ്കിലും അമ്മ മാതാവേ അമ്മയുടെ ഇടപെടൽ ഇപ്പോൾ തന്നെ ഉണ്ടാവണമേ. അവർക്ക് സ്ഥലം വാങ്ങുവാനുള്ള സാഹചര്യം അമ്മയുടെ ഇടപെടൽ മൂലം ഉണ്ടാകണമേ. അതുപോലെ തന്നെ അമ്മ മാതാവേ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വിവാഹം നടന്നിട്ടില്ല എങ്കിൽ അമ്മ മാതാവ് അവരുടെ വിവാഹം നടക്കുവാനായിട്ട് അമ്മയുടെ ഇടപെടൽ ഉണ്ടാവണമേ. അതുപോലെ തന്നെ അമ്മ മാതാവ്, മക്കളില്ലാത്ത ആരെങ്കിലും ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുണ്ടെങ്കിൽ ഈ ചാനൽ വിശ്വസിച്ച് ഈ ചാനലിലെ പ്രാർത്ഥനകളിലും അതുപോലെ തന്നെ മെമ്പർ ജോയിൻ ചെയ്ത് മെമ്പർഷിപ്പ് എടുത്ത് ലൈവിൽ പങ്കെടുക്കുന്നവരുമുണ്ടെങ്കിൽ അമ്മ മാതാവേ അവർക്ക് ആ ഒരു അവരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കണമേ അമ്മ മാതാവേ. അതുപോലെ തന്നെ ജോലി ജോലിയില്ലാത്തവർ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുണ്ട് എങ്കിൽ അമ്മ മാതാവേ അവർക്ക് ജോലി ലഭിക്കുവാനായിട്ട് അമ്മയുടെ ഇടപെടൽ ഉണ്ടാവണമേ. ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന മക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ആ ഗവൺമെൻറ് ജോലി എന്ന ആ ഒരു ഡ്രീം സാധിച്ചു കൊടുക്കണമേ അമ്മ മാതാവേ. അതുപോലെ തന്നെ ഇൻ്റർവ്യൂവിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന മക്കളുണ്ടെങ്കിൽ അവർക്ക് ആ ഇൻ്റർവ്യൂവിൽ പാസ്സാകാനുള്ള സാഹചര്യം അമ്മ ഒരുക്കണമേ. എക്സാമിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരുണ്ടെങ്കിൽ അത് അമ്മ ഇടപെടലുണ്ടാവണമേ. അതുപോലെ തന്നെ വിസയ്ക്ക് വേണ്ടി, അതുപോലെ തന്നെ ടിക്കറ്റിന് വേണ്ടി വിദേശത്ത് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നവർ, അതുപോലെ തന്നെ നേഴ്സുമാർ, അത്തരത്തിലുള്ള ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അമ്മ മാതാവ് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ കാര്യത്തിൽ അമ്മയുടെ ഇടപെടലുണ്ടാവണമേ. അവരെ കൈവിടരുതേ അമ്മേ മാതാവേ. അതുപോലെ തന്നെ കുടുംബത്തിലെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ആരേലും ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുണ്ട് എങ്കിൽ അമ്മ മാതാവ് അവരുടെ കുടുംബ പ്രശ്നങ്ങളൊക്കെ മാറണമേ. ലഹരി ഉപയോഗിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവരുടെ കുടുംബത്തിലുണ്ട് എങ്കിൽ അമ്മ മാതാവേ ആ പൈശാചികപരമായിട്ടുള്ള ചിന്തകളിൽ നിന്ന്, ആ പൈശാചികമായിട്ടുള്ള പ്രവൃത്തിയിൽ നിന്ന് അവരെ വിടുവിക്കണമേ. കുടുംബത്തിൽ എന്തെങ്കിലും രീതിയിലുള്ള കലഹങ്ങളുണ്ടെങ്കിൽ അമ്മ മാതാവേ അവരുടെ കലഹങ്ങളെല്ലാം പൂർണ്ണമായിട്ട് മാറുവാനായിട്ട് അമ്മയുടെ ഇടപെടൽ ഉണ്ടാവണമേ. മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ അവരുടെ കുടുംബത്തിലുണ്ട് എങ്കിൽ അമ്മയുടെ ഇടപെടൽ തീർച്ചയായിട്ടും അവർ ഉണ്ടാവണമേ ആ കുടുംബത്തിൽ. അതുപോലെ തന്നെ അമ്മ മാതാവ് രോഗിയായിട്ട് രോഗിയായിട്ട് കഴിയുന്ന ആരെങ്കിലൊക്കെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുണ്ട് എങ്കിൽ അമ്മ മാതാവ് അവരുടെ രോഗാവസ്ഥകളൊക്കെ മാറ്റണമേ.
കിടപ്പിലായവരാണെങ്കിൽ അമ്മ മാതാവ് അവരെ എഴുന്നേൽപ്പിക്കണമേ. അവരുടെ ആരോഗ്യം പൂർണ്ണസ്ഥിതിയിലേക്ക് കൊണ്ടുവരണമേ. ഒരിക്കലും രോഗം വരാതിരിക്കുവാൻ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവർ അമ്മ അമ്മ കാത്തുകൊള്ളണമേ. അവരെ സുരക്ഷിതമായിട്ട് അമ്മ നയിക്കണമേ. അവരുടെ എല്ലാ പ്രശ്നങ്ങളും അമ്മ എടുത്തു നീക്കണമേ. അതുപോലെ തന്നെ അമ്മ മാതാവ് യാത്രകൾ ചെയ്യുന്നവർ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുണ്ട് എങ്കിൽ അമ്മ മാതാവ് അവരുടെ യാത്രാ വേളകളിൽ അമ്മയുടെ അമ്മ അമ്മയുടെ ഇടപെടലുണ്ടാവണമേ. അവർക്കൊരു രീതിയിലുള്ള അപകടവും കൂടാതെ അമ്മ അവരെ കൈവെള്ളയിൽ സൂക്ഷിക്കണമേ. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുണ്ട് എങ്കിൽ അമ്മ അവരുടെ പഠനത്തിൽ അവർക്ക് നല്ല രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനും അവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറുവാനും മടിയും കാര്യങ്ങളൊക്കെ മാറിക്കൊണ്ട് നല്ല രീതിയിൽ പഠിക്കുവാനും അവർ നല്ല രീതിയിൽ പരീക്ഷ എഴുതിക്കൊണ്ട് നല്ല രീതിയിൽ മാർക്ക് ലഭിക്കുവാനും അമ്മയുടെ ഇടപെടൽ ഉണ്ടാവണമേ. അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ട് ഒരുപാട് ആൾക്കാർ തകർന്നു നിൽക്കുന്നവർ ഉണ്ട് അമ്മ മാതാവേ, അവരെ അമ്മ കൈവിടരുതേ. അമ്മ മാതാവേ, ഈ പ്രാർത്ഥനയിൽ അത്തരം ആൾക്കാർ പങ്കെടുക്കുന്നവരുണ്ടെങ്കിൽ അവരെ കൈവിടരുതേ. അതുപോലെ തന്നെ വണ്ടി ഓടിക്കുന്നവർ, അമ്മ മാതാവ് വാഹനങ്ങൾ ഓടിക്കുന്നവർ, അവരെ അമ്മ മാതാവ് കാത്തുകൊള്ളണമേ. അവർ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുണ്ടെങ്കിൽ അവരെ കാത്തുകൊള്ളണമേ. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മുഴുവൻ വ്യക്തികളുടെയും കുടുംബങ്ങളെ ഞാൻ അമ്മയുടെ പക്കലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. അമ്മ മാതാവ് ഓരോരുത്തരെയും കുടുംബത്തിലുള്ള ഓരോരുത്തരെയും അമ്മ അമ്മ കാത്തു സംരക്ഷിക്കണമേ. അവരുടെ കാര്യത്തിൽ അമ്മയുടെ ഇടപെടലുണ്ടാവണമേ. ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകാനായിട്ട് ഇവരെ അനുവദിക്കരുത്. ഇവർ തീർച്ചയായിട്ടും അമ്മയുടെ കൂടെ തന്നെ നിൽക്കുന്നതാണ്. ഇപ്പോൾ ഇവർ ഓരോരുത്തരും അമ്മയിലേക്ക് സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന അമ്മ മാതാവേ അമ്മ കേൾക്കണമേ. നിങ്ങൾ നിങ്ങളുടെ ആവശ്യം പറയാം. അമ്മ മാതാവ് ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്ന ഈ പ്രാർത്ഥന ആവശ്യങ്ങൾ അമ്മ മാതാവ് നടത്തി കൊടുക്കണമേ. ഇവരുടെ ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റിക്കൊണ്ട് അമ്മയിലുള്ള പൂർണ്ണ വിശ്വാസത്തോടെ ഇവരുടെ ജീവിതം കൂടുതൽ ഉന്നതിയിലേക്ക്, കൂടുതൽ കൂടുതൽ സന്തോഷത്തോടെ സമാധാനത്തോടെ മുന്നോട്ട് പോകുവാനായിട്ട് അമ്മയുടെ ഇടപെടലുണ്ടാകണമേ. ഏതെങ്കിലും സ്ഥലങ്ങളിൽ താമസിച്ച് അവിടെ ബുദ്ധിമുട്ട്, ആരുടെയൊക്കെയും ശല്യങ്ങളോ ഇല്ലെങ്കിലും മറ്റുള്ള ഡിസ്റ്റർബൻസോ ഉള്ള ഉള്ള ആൾക്കാർ ഇവിടെ പങ്കെടുക്കുന്നവരുണ്ട് എങ്കിൽ, ഈ പ്രാർത്ഥന പങ്കെടുക്കുന്നവരുണ്ട് എങ്കിൽ അമ്മ മാതാവ് അവർക്ക് അവിടെ ഉന്നത നിലയിലുള്ള ആ ഒരു ഇത് ഉണ്ടാക്കി കൊടുക്കണമേ. അവർക്ക് സമാധാനം ഉണ്ടാക്കി കൊടുക്കണമേ. അമ്മയുടെ ഇടപെടൽ ഇപ്പോൾ തന്നെ ഉണ്ടായതിനെ ഓർത്ത് ഞാൻ അമ്മയോട് നന്ദി പറയുകയാണ്. എല്ലാവരെയും മാതാവ് അനുഗ്രഹിച്ചിരിക്കുന്നു.